തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായി എല്ലാവിധ തയ്യാറെടുപ്പുകളും പൂർത്തിയായതായി യു.ഡി.എഫ് പോരൂർ പഞ്ചായത്ത് കമ്മിറ്റി. സീറ്റുകളുടെ എണ്ണത്തിൽ ധാരണയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത് പോരൂർ പഞ്ചായത്തിലെ ഒരു വികസന തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ 5 വർഷക്കാലം സമാനതകളില്ലാത്ത വികസനമാണ് പോരൂർ പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് 600 വീടില്ലാത്ത ആളുകൾക്ക് വീട് നൽകാൻ പോരൂർ പഞ്ചായത്തിൽ സാധിച്ചു. അതൊരു ചരിത്ര നേട്ടമാണ്. അതിന്റെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അതിന്റെ പത്രസമ്മേളനവും മറ്റും എല്ലാം കഴിഞ്ഞതാണ്. അവരുടെ വിശദമായ ഒരു കൺവെൻഷൻ, ഈ 600 ഉപഭോക്താക്കളുടെ വിശദമായ ഒരു കൺവെൻഷൻ നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ, ഏത് ആരോഗ്യ മേഖലയിലെടുത്താലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെടുത്താലും അംഗനവാടികളെടുത്താലും അവിടെയൊക്കെ സ്മാർട്ട് അംഗനവാടികളാക്കാനും വിദ്യാഭ്യാസ മേഖലയിൽ സ്കൂളുകളിൽ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലെ PHCയെ ഒരു നല്ല നിലവാരത്തിലേക്ക് എത്തിക്കുവാനും പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തിലെ ആകെയുള്ള 19 സീറ്റുകളിൽ 13 സീറ്റുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും 6 സീറ്റുകളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മത്സരിക്കും. യുവാക്കൾക്ക് ശക്തമായ പ്രാതിനിധ്യമുള്ള സ്ഥാനാർത്ഥികളായിരിക്കും മത്സരിക്കുന്നത് എന്ന് ഭാരവാഹികൾ പറഞ്ഞു.
യു.ഡി.എഫ് ധാരണയായ പ്രകാരം 19 സീറ്റിലാണ് നമ്മൾ മൊത്തം മത്സരിക്കുന്നത്. അതിൽ 13 സീറ്റ്, അല്ല സോറി, 6 സീറ്റ് ലീഗും ബാക്കി 13 സീറ്റ് കോൺഗ്രസും മത്സരിക്കുന്നതാണ്.
വാർത്താസമ്മേളനത്തിൽ UDF chairman KT Rasheed, convener M Velayudhan, KPCC member P Vasudevan, NIC panchayat president P Unnikrishnan, IUML panchayat president Ayub Khan, Ashraf Pottayil, Sharif Maranchery എന്നിവർ പങ്കെടുത്തു.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.